Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ ടോട്ട് ബാഗ്സിന്റെ പുതിയ കുറച്ച് ഡിസൈൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. കളേഴ്സ് ഉണ്ട് ഡിഫറെന്റ്. അപ്പൊ അതിൽ വന്നേക്കുന്നത് ആദ്യം ഒരു പർപ്പിൾ കളറാണ്. അതിലിങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ഫ്ലോറൽ ഡിസൈൻ ആണ് ചെയ്തേക്കുന്നത്. ബാഗിന്റെ പ്രത്യേകതകൾ പറയുവാണെങ്കിൽ ഇത് ഒരു ടോട്ട് ബാഗ് നമുക്ക് ഓഫീസ് ബാഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ടോട്ട് ബാഗും ആയിട്ട് യൂസ് ചെയ്യാം. പക്ഷെ ടോട്ട് ബാഗ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു നീളം വരുന്ന ഒരു ടൈപ്പാണ്. ഇതിന് അങ്ങനത്തെ അല്ല, നമുക്ക് കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ആ ഒരു സൈസിലുള്ളതാണ്. വിട്ട് കുറച്ച് ഉണ്ട്. പിന്നെ ഇതിന്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത് ഖാദിയുടെയാണ്. അതുപോലെ ബാക്ക് സൈഡിൽ ഒരു വലിയ കള്ളി നമുക്കുണ്ട്. എല്ലാം ആ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള അതേ വിട്ടിലുള്ള കള്ളികളാണ്, പോക്കറ്റ് കള്ളികളല്ല കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത് വരുന്നത് ഡബിൾ സിബാണ്. ഡബിൾ സിബ് അതായത് ഡബിൾ കമ്പാർട്ട്മെന്റ് ഉണ്ട് ഇതിന്. അതില് ദാ ഒരു സിബ് ഇങ്ങനെയാണ് ഒരു കമ്പാർട്ട്മെന്റ് വന്നേക്കുന്നത്. വലിയ കമ്പാർട്ട്മെന്റ്സ് ആണ്. ഉള്ളിൽ നമ്മൾ ലൈനിങ് പീസ് വെച്ചിട്ട് സെറ്റ് ചെയ്തേക്കാണ്. ഒരു ബോഡി പാർട്ട് എന്ന് പറയുന്നത് മൂന്ന് ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ വന്നേക്കുന്നത് പറഞ്ഞാൽ അടുത്ത കമ്പാർട്ട്മെന്റ്. അടുത്ത കമ്പാർട്ട്മെന്റിൽ ഇതാ എക്സ്ട്രാ വേറൊരു കള്ളിയും കൂടി അതിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. അതും പോക്കറ്റ് കള്ളിയല്ല, നമുക്ക് ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കള്ളികൾ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഒരു സിബ് റൈറ്റും ഒരു സിബ് ലെഫ്റ്റും ആയിട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ വളരെ സ്ട്രോങ് ആണ്. അടിവശം നമ്മൾ റൗണ്ട് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പോളിഫോം വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തേക്കുവാണ്. നമുക്ക് വാഷ് ചെയ്ത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ജീൻസ് മെറ്റീരിയൽ bags ആണ് ഈ കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒരു ഡിസ്ക്രിപ്ഷൻ ആദ്യം തന്നെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊരു പർപ്പിൾ കളർ ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അടുത്ത് വന്നത് മിലിറ്ററി ഗ്രീൻ കളറാണ്. മിലിറ്ററി ഗ്രീൻ എന്ന് പറയുമ്പോൾ ഒരു ഡാർക്ക് ഗ്രീൻ അല്ല കേട്ടോ, വളരെ ലൈറ്റ് ടോണിലുള്ള ഗ്രീൻ ആണ്. അതിൽ ഇതാ ഇങ്ങനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള എന്നാ ഒരു ചെറിയൊരു വര പോലെയുള്ള ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. വളരെ സിമ്പിൾ ഡിസൈൻ ആണ്. അടുത്ത വന്നേക്കുന്നത് ഇങ്ങനെയുള്ള ഒരു ബോർഡർ വന്നിട്ട് ബ്ലാക്കിലാണ്. ഇത് ഒത്തിരി എന്താ പറയാ ഒരു ട്രെൻഡിങ് പോലെ പോകുന്ന ഒരു ഡിസൈൻ ആണ്. എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ളൊരു ഡിസൈൻ മോഡാണ്. ഇതിന്റെ നടുക്ക് നമ്മളൊരു റോസ് ഫ്ലവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത വന്നത് ഗ്രേ കളറിലാണ്. ഗ്രേ എന്ന് പറയുമ്പോൾ ബ്ലാക്കിനോട് അടുത്ത് നിൽക്കുന്ന ഒരു ഗ്രേ ആണ് കേട്ടോ. അതായത് ഡാർക്ക് ടോൺ ഗ്രേ ആണ്. അതിലിങ്ങനെ ഒരു വലിയ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഒരു സൈഡിലേക്കായിട്ടാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഇതിന്റെ കളേഴ്സും ഈ എംബ്രോയിഡറി മാത്രമേ ഡിഫറെന്റ് ആയിട്ടുള്ളൂ. ബാക്കി എല്ലാ ബാഗും സെയിം ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇപ്പൊ ബാക്കിൽ കള്ളി, ആ കള്ളികളും കമ്പാർട്ട്മെന്റ്സും എല്ലാം സെയിം സ്ട്രക്ചറിൽ തന്നെയാണ് പോകുന്നത്. ഓക്കെ, അടുത്ത വന്നിരിക്കുന്ന ഒരു ബ്ലൂ ജീൻസ് കളർ. നമ്മൾ ഈ ഡെനിം എന്ന് പറയുമ്പോൾ ജീൻസ് ബ്ലൂ അല്ലേ ഓർക്കുക. അപ്പൊ അങ്ങനത്തെയുള്ള ഡെനിം ജീൻസ് കളർ ബാഗാണ്. അതിൽ ദാ നടുക്കായിട്ട് ഒരു എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. മൾട്ടി കളർ എംബ്രോയിഡറി ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അടുത്ത വന്നേക്കുന്നതും നമ്മൾ ഒത്തിരി ചെയ്യുന്ന ഒരു ഡിസൈൻ ആണ്. വളരെ സിമ്പിൾ സ്റ്റിച്ച് ആണ്. പക്ഷെ മൾട്ടി കളറായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതും ധാരാളം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഡിസൈൻ ആണ്. ഓക്കെ, പിന്നെ അടുത്ത് വന്നേക്കുന്നത് എഗെയിൻ എല്ലാവർക്കും ഇഷ്ടമുള്ളതും ധാരാളം എൻക്വയറി ലഭിക്കുന്നതുമായിട്ടുള്ള ഒരു ബാഗാണ്. ഇത് റോസ് ഫ്ലവർ ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതും ബ്ലാക്ക് കളറിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ബാഗുകളിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. Description ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും വീണ്ടും പുതിയ ഡിസൈൻസും നമ്മുടെ ഡിസൈനിങ് ടെക്നിക്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.